RADHAE RADHAE. Good morning. നിങ്ങൾ ആദ്യം സ്നേഹിക്കേണ്ടത് ആരെയാണ്? ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണിത്. നിങ്ങൾ ആദ്യം സ്നേഹിക്കേണ്ടത് ആരെയാണ്? നിങ്ങൾ ആദ്യം സ്നേഹിക്കേണ്ടത് നിങ്ങളെ തന്നെയാണ്. നിങ്ങൾ ആദ്യം ബഹുമാനിക്കേണ്ടത് ആരെയാണ്? നിങ്ങൾ ആദ്യം ബഹുമാനിക്കേണ്ടത് നിങ്ങളെ തന്നെയാണ്. നിങ്ങൾക്കാദ്യം മതിപ്പ് തോന്നേണ്ടത് ആരോടാണ്? അത് നിങ്ങളോട് തന്നെയാണ്. എന്താ കാരണം? നിങ്ങളെപ്പോലെ ഒരു വ്യക്തി ഇതിനു മുമ്പ് ഒരിക്കലും ഇവിടെ ഉണ്ടായിട്ടില്ല. നിങ്ങളെപ്പോലെ ഒരു വ്യക്തി ഇനി ഒരിക്കലും ഉണ്ടാവുകയുമില്ല. നിങ്ങളെപ്പോലൊരു വ്യക്തി ഇപ്പം ഈ വർത്തമാന കാലത്തിൽ പോലുമില്ല. നിങ്ങൾക്ക് നിങ്ങളെ സ്നേഹിക്കാൻ കഴിഞ്ഞാൽ ഈ ലോകത്തുള്ള സകലരെയും സ്നേഹിക്കാൻ കഴിയും. നിങ്ങൾക്ക് നിങ്ങളെ ബഹുമാനിക്കാൻ കഴിഞ്ഞാൽ ഈ ലോകത്തുള്ള സകലരെയും നിങ്ങൾക്ക് ബഹുമാനിക്കാൻ കഴിയും. അതുകൊണ്ട് I love you അല്ല, ആദ്യം I love me. അത് 100% നമുക്ക് നമ്മളെ സ്നേഹിക്കാൻ കഴിഞ്ഞാൽ രണ്ടാമത് നമുക്ക് പറയാം I love you. കാരണം ഞാൻ എന്നെ സ്നേഹിക്കുന്നു, അതുകൊണ്ട് എനിക്ക് നിന്നെയും സ്നേഹിക്കാൻ പറ്റും. എന്നും രാവിലെ ഉറക്കം എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾ പറയുക, അതേ, എന്നെപ്പോലെ മറ്റൊരാളില്ല, എന്നെപ്പോലെ മറ്റൊരാളില്ല, എന്നെപ്പോലെ മറ്റൊരാളില്ല. ഞാൻ ഭാഗ്യവാനാണ്, ഞാൻ ഭാഗ്യവാനാണ്. Yes, I am lucky. അങ്ങനെ എല്ലാ ദിവസവും ഒരു പോസിറ്റീവ് ഊർജവുമായിട്ട് എഴുന്നേറ്റ് നോക്കൂ കട്ടിലിൽ നിന്ന്. അന്ന് മുഴുവനും നിങ്ങൾ ഉത്സാഹശീലനായിരിക്കും. Good morning. Radhe Radhe, ഓ Radhe Radhe, Radhe Radhe, ഓ Radhe Radhe.